പുതുവർഷത്തെ വരവേറ്റ് കപ്പൂർ ജനതാ ഗ്രന്ഥശാല. ആഘോഷ പരിപാടികൾ കവിയും പ്രശസ്ത ബാലസാഹിത്യകാരനുമായ രാമകൃഷ്ണൻ കുമരനെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എം ടിയെയും ശ്രീനിവാസനെയും അനുസ്മരിച്ചു. കൂടാതെ ബാലസാഹിത്യ സംവാദം, പുസ്തക പ്രദർശനം, പരിസര ശുചീകരണവും നടത്തി പുതുവർഷത്തെ ആഘോഷങ്ങൾ വേറിട്ടതാക്കി. കഥയും കവിതയും പാട്ടുമായി കപ്പൂർ ജനതാ ഗ്രന്ഥശാല പുതുവർഷത്തെ വരവേറ്റു. K A M A L P school അങ്കണത്തിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികൾ കവിയും പ്രശസ്ത ബാലസാഹിത്യകാരനുമായ രാമകൃഷ്ണൻ കുമരനെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
നല്ലത് പറഞ്ഞാൽ
ആ ആ നല്ല വാക്കുകൾ പറഞ്ഞാലോ?
നല്ല വാക്കുകള്. നല്ല പോലെ മനസ്സ് നല്ല
ഏ ആ മനസ്സ് നന്നാവണം, പ്രവൃത്തിയും എന്ത് ചെയ്യണം?
നന്നാവണം,
നന്നാവണം, സത്യം പറയണം, മറ്റുള്ളവരെ ആ കുറ്റം പറയരുത്, സഹായിക്കണം.
നുണ കുറ്റം പറയാൻ പാടില്ല.
ഇങ്ങനെയൊക്കെയുള്ള ഒരു നാടാണ് നല്ല നാട് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നല്ല മനുഷ്യരാണ് എന്തുണ്ടാക്കുന്നത്?
നല്ല നാട്.
നല്ല നാട് ഉണ്ടാക്കുന്നത്. നല്ല മനുഷ്യരെ ഉണ്ടാക്കുന്നതിൽ സഹായിക്കുന്ന ഒരു ഘടകമാണ് പുസ്തകം എന്ന് പറയുന്നത്.
അറിവിന്റെയും വായനയുടെയും ലോകത്തേക്ക് പുതുതലമുറയെ കൈപ്പിടിച്ചുയർത്തുന്ന പ്രവർത്തനങ്ങളുമായി ഗ്രന്ഥശാല പ്രവർത്തകർ ഒത്തുചേർന്നപ്പോൾ വേറിട്ടൊരു പുതുവത്സരാനുഭവമായി.
ആ പുസ്തകമാണ് നിങ്ങളുടെ വായനശാലയിൽ ധാരാളമായിട്ടുള്ളത്. ജനതാ ഗ്രന്ഥശാലയിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്. അവിടെയുള്ള പുസ്തകങ്ങൾ ഇവിടെ ഇതാ ഒരുപാടെണ്ണം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിനെ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇരുന്നോണ്ട് മാത്രം എന്താവില്ല.
വായിക്കണം.
ആ നമ്മൾ വളരാൻ പുസ്തകം വായിക്കണോ?
വേണം.
വലുതാവണമെങ്കിൽ പുസ്തകം വായിക്കണോ?
ആ ആ
വേണോ?
കുറച്ചൊക്കെ വായിക്കണം.
മലയാള സാഹിത്യത്തിലെ കുലപതി എം ടി വാസുദേവൻ നായരെയും മലയാള സിനിമയിലെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസനെയും ചടങ്ങിൽ അനുസ്മരിച്ചു. വായനയും ആഘോഷവും ഒത്തുചേർന്ന പരിപാടിയിൽ വൈവിധ്യമാർന്ന മറ്റ് പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കുട്ടികൾക്കായി സാഹിത്യ ചർച്ചകൾ, ബാലസാഹിത്യ കൃതികളുടെ വിപുലമായ പ്രദർശനം, പരിസര ശുചീകരണം എന്നിവ നടന്നു. കപ്പൂർ ജനതാ ഗ്രന്ഥശാല പ്രസിഡന്റ് അബൂബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ച് കപ്പൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനതാ വായനശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അലി കുമരനെല്ലൂരിനെ വേദിയിൽ വെച്ച് അനുമോദിച്ചു. ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ രഞ്ജിത്ത് ശിവശങ്കരൻ, മംസി ബിജോയ്, മനോജ് പുലാശ്ശേരി, ഹസീന, ലൈബ്രറിയൻ സുദീപ് പൊന്നേങ്കാവിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സെക്രട്ടറി ഷാനിബ സ്വാഗതവും സൽമ നന്ദിയും പറഞ്ഞു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ ആഘോഷങ്ങളിൽ പങ്കാളികളായി. N C V news, Thrithala.